Hello my dear subscribers and dear viewers, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തേത് ഒരു കിച്ചൺ വീഡിയോയാണ്. ഞാൻ നമ്മുടെ വീട്ടുപലഹാരമായിട്ടുള്ള അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള അരിയടയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ സോഫ്റ്റായിട്ടും നല്ല തിന്നായിട്ടൊക്കെ അട എങ്ങനെയാണ് പരത്തിയെടുക്കുക എന്നുള്ളതും നല്ല സോഫ്റ്റായിട്ടും അയൺ റിച്ച് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള മധുരമുള്ള അട എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് അടയ്ക്ക് വേണ്ട മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടി, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി മുക്കാൽ കപ്പ് അളവിലെടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി നമുക്ക് ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇതേ സെയിം കപ്പിൻ്റെ അളവിൽ ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അടയ്ക്കൊക്കെ ആവുമ്പോൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആകെ ഇപ്പോൾ നമ്മൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഈ പൊടിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആദ്യം ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി ഈ വെള്ളത്തിൽ നന്നായിട്ട് അലിയിച്ച് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ചൂടാക്കി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മാവ് ഒന്ന് വെന്ത് തുടങ്ങുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കും. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണിത് സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കുന്നത്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. അത് ഞാൻ മാവ് വെന്ത് തുടങ്ങുമ്പോഴേ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാറുള്ളൂ, ആദ്യമേ ഒഴിക്കാറില്ല. അപ്പോൾ നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. നിർത്താതെ ഇളക്കി കൊടുക്കണം കേട്ടോ, നിർത്താതെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ വേവുന്നതും അറിയില്ല, അടിയിൽ പിടിക്കുന്നതും അറിയില്ല. അപ്പോൾ നിർത്താതെ ഇളക്കി കൊടുക്കണം, പ്രത്യേകിച്ചും ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ.
മാവ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. സ്പൂണിൽ പിടിച്ചു തുടങ്ങി. അപ്പോൾ നമുക്കിനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഈ സമയത്ത് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതുപോലെ കട്ട കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ച് ഉടച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നോൺ സ്റ്റിക്ക് പാനിലാവുമ്പം നമുക്ക് വേഗം പറ്റി പിടിക്കാതെയൊക്കെ മാവ് വെന്ത് കിട്ടും. ഇതുപോലെ വെന്ത മാവിലാണ് നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് ചെയ്യുക. ഇപ്പം മാവ് നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയായി കിട്ടിയാൽ മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്ക് മൂടി വെക്കാം. മൂടി വെക്കുമ്പോൾ ഈ ഒരു കയ്യിലിങ്ങനെ വെച്ചിട്ട് ചെറിയ രീതിക്ക് ആവി പോകുന്നത് പോലെ മൂടി വെക്കണം കേട്ടോ. ഇങ്ങനെ വെക്കാം. ഓക്കെ. ഇനി അടുത്തത് നമുക്ക് ശർക്കരയും നാളികേരം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇത് ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഞാനിതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. ഇതിന്ന് ഞാനിപ്പോൾ ഇതുപോലെ ഒരു വലിയ ടേബിൾ സ്പൂൺ ശർക്കര പാനി എടുക്കുകയാണ്.
ഒരു അര ടീസ്പൂൺ കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെരുകി വെച്ചിരിക്കുന്ന നാളികേരം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ശർക്കര കരിയരുത്, ശ്രദ്ധിക്കണം കേട്ടോ. തന്നെ നല്ല ചൂടായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് കൂടും. നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാനിതിലേക്ക് കുറച്ചും കൂടിയും ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതൊന്ന് വെറുതെ ചൂട് കയറുകയേ വേണ്ടൂ. അപ്പോഴേക്കും ശർക്കര നന്നായിട്ട് ഉരുകിയിട്ട് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഒരല്പം, ഒരു അര ടീസ്പൂൺ ഒക്കെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം കൂടെ ചേർക്കും. പക്ഷെ അതിപ്പോഴല്ല ചേർക്കുക. നമ്മൾ അട പരത്തുന്ന സമയത്ത്, ഉണ്ടാക്കുന്ന സമയത്ത്, ഇലയിലൊക്കെ നമ്മൾ അട പരത്തൂലേ, ആ സമയത്താണ് ചേർക്കുക. കാരണം ഇപ്പം തന്നെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, ഈ ശർക്കരയുടെ പാകം പോകും. അപ്പം അത് കാരണം കൊണ്ട് ആ ടൈം ആകുമ്പോഴാണ് നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ശർക്കര നാളികേരം മിക്സ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ മാവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കുറച്ചൊന്നിരുന്ന് ചൂടാറട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് ഇല പൊട്ടിച്ച് കൊണ്ടുവരാം. അങ്ങനെ വലിയൊരു ഇല പൊട്ടിച്ചു. അതിന്ന് ഇങ്ങനെ ഇതുപോലെയുള്ള പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇത് കഴുകിയിട്ടില്ല, ഇതിൽ പൊടിയുണ്ട് പൊടിയുണ്ട് ഒന്ന് കഴുകിയെടുക്കണം. സാധാരണ ചിലർ ഈ ഇല പിന്നെ ചൂടുവെള്ളത്തിലിട്ടിട്ട് വാട്ടിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇതുപോലെ പച്ചിലയിൽ തന്നെയാണ് അട ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഓരോന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവരാം.
അപ്പം നമ്മൾ ഈ ഇല കഴുകിയെടുത്തു. ഇത് ഞാൻ തുടയ്ക്കൊന്നും ചെയ്യില്ല കേട്ടോ. ഈ വെള്ളത്തിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് പരത്തിയെടുക്കുക. കാരണം നന്നായിട്ട് തുടച്ച് ഡ്രൈ ആയിട്ടുള്ള ഇല ഇലയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ വെന്ത് കഴിഞ്ഞാലും വിട്ടു പോരാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടിയിരിക്കും. അപ്പം അതിന് പകരമായിട്ട് ഞാൻ ഈ വെള്ളം കൊണ്ട് വെള്ളത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഇലയിൽ അടയുണ്ടാക്കാൻ പോകുന്നത്. സ്പെഷ്യലായിട്ടൊരു ഐറ്റം ചേർക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് മറ്റൊന്നുമല്ല, അവലാണ്. അവൽ ചേർത്ത അടയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിതിൽ ഇതൊരു വൺ ബൈ തേർഡ് കപ്പ് അവലാണ് ഇപ്പോൾ ഇതിൽ ചേർക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അവൽ എത്ര വേണമെങ്കിലും നമുക്ക് ചേർക്കാം, പക്ഷെ അതിനനുസരിച്ച് മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കണം. അട ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് സമയം മുൻപ് മാത്രമേ അവൽ ചേർക്കാൻ പാടുള്ളൂ. എങ്കിലേ അവൽ നല്ല സോഫ്റ്റായിട്ട് കിടക്കുകയുള്ളൂ. നമ്മൾ ഇത് മിക്സ് ചെയ്ത സമയത്ത് തന്നെ അവൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അവൽ ഇതിലിട്ടിട്ട് കുതിർന്നിട്ട് ചോറ് പോലെയാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവൽ ഇപ്പോൾ ചേർക്കുന്നത്. ഇത് വൺ ബൈ തേർഡ് കപ്പ് അവലുണ്ട്. നമുക്ക് അവൽ എത്ര വേണമെങ്കിലും ചേർക്കാം. പിന്നെ അതിനനുസരിച്ച് മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ ലൈറ്റായിട്ട് സ്റ്റൗ ഒന്ന് ഓണാക്കുന്നുണ്ട്. ചെറിയ തീയിൽ ഒന്ന് ഓണാക്കിയിട്ട് ഈ അവല് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ശർക്കരയുടെ കുറവുണ്ട്, അപ്പം നമുക്ക് കുറച്ച് ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ചൂട് തട്ടേ വേണ്ടൂ. അപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടയുണ്ടാക്കാം. ഇതുപോലെ പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി വെക്കുക കേട്ടോ. ഇത് ഇലയിൽ നമ്മൾ ഈ മാവ് പരത്തുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. മാവ് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇലയിൽ ആദ്യം ഒന്ന് വെള്ളം തൊട്ട് കൊടുക്കണം. അപ്പോൾ മാവ് വേഗം തന്നെ നമുക്ക് പരത്തി കിട്ടും. ഇതുപോലെ ഒരു ചെറിയൊരു ഉണ്ട എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വയ്ക്കുക. കുറച്ച് വെള്ളം തൊടുക, വേഗം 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 പരത്തിയെടുക്കുക.
ഈ വെള്ളം തൊടുന്നത് മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ കൂടിയിട്ടാണ് കേട്ടോ.
ഈ മാവ് നമ്മൾ ഓൾറെഡി നന്നായിട്ട് വെള്ളം ചേർത്തിട്ടാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ വെള്ളം തൊട്ടും കൂടി പരത്തിയെടുക്കുകയാണെങ്കിൽ മാക്സിമം മാക്സിമം നമുക്ക് തിന്നായിട്ട് തന്നെ കയ്യിൽ ഒട്ടാത്ത രീതിക്ക് ഇലയിൽ പരത്തിയെടുക്കാനായിട്ട് പറ്റും. എനിക്കെന്തോ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോഴാണ് അടയ്ക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത്. ഇവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇലയട ഉണ്ടാക്കാറുള്ള കാരണം കൊണ്ട് തന്നെ ഇതിൽ പരത്തിയെടുക്കുന്നത് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എനിക്ക് പ്രാക്ടീസ് ഉള്ള കാരണം കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഓരോ ഇലയിൽ ഇതുപോലെ മാവ് പരത്താനായിട്ട് ഒരു മിനിറ്റൊക്കെ എടുക്കാറുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും പതുക്കെ ഞാൻ പരത്തി കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ മാവ് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ പരത്തുമ്പോൾ ഇതുപോലെ ഇല നിറയെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പരത്തിയെടുക്കാറ്. റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ അട ഇങ്ങനെ പരത്തി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ മാവ് പൂവൊന്നുമില്ല കേട്ടോ, മാവ് പൂവൊന്നുമില്ല, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മിക്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇളക്കിയെടുക്കണം. ആവശ്യത്തിന് മിക്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ തണ്ടുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇല സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗം, ഇവിടെയാണ് നമ്മൾ മിക്സ് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ഇത് അടയ്ക്കാൻ സൗകര്യം കേട്ടോ. നമുക്കിതിങ്ങനെ പതുക്കെ അടച്ച് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരടയായി. ഇത് ഞാനിതുപോലെ ഒരു തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ എല്ലാ അടയും നമുക്ക് ചെയ്തെടുക്കാം. ഒറ്റ തവണ നാലടയാണ് എനിക്ക് പുഴുങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നാല് പാത്രങ്ങളിലായിട്ട് ഞാൻ നാലട വീതം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ അട വരുന്നത് കേട്ടോ. നല്ല തിന്നായിട്ടാണ് ഞാൻ പരത്തിയിരിക്കുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് എടുത്തു വെച്ച് കൊടുക്കാം.
ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വെള്ളം തിളച്ചു. നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് മിനിറ്റ് വരെ വെക്കാം. അയ്യോ, പുക പുക. അട വെന്തിട്ടുണ്ട്. ഈ ഇലയൊക്കെ പച്ച മാറിയിട്ട് ഒരു ലൈറ്റ് മഞ്ഞ നിറമൊക്കെ ഒന്ന് വന്നു തുടങ്ങും. അപ്പോഴാണ് ഈ അട കറക്റ്റ് ആവുക, കറക്റ്റ് വേവ് അതിനാവുക. നല്ല ആവി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് വയ്ക്കാം. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം.
നാളികേരവും ശർക്കരയും അവലൊക്കെ നന്നായിട്ട് ചൂടാക്കിയിട്ടാണ് നമ്മൾ ഈ അടയിൽ ചേർത്തിരിക്കുന്നത്. മാത്രമല്ല നന്നായിട്ട് ആവി കൊണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത് പന്ത്രണ്ട് മണിക്കൂറോളം കേടുകൂടാതിരിക്കും.
നല്ല ചൂടാ.
ചൂടോട് കൂടിയിട്ട് വല്ല കാസറോളിലോ അടച്ച് വെക്കാവുന്ന പാത്രത്തിലോ വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറോളം ഇത് കേടുകൂടാതിരിക്കും കേട്ടോ.
നമുക്കൊരു അട തുറന്ന് നോക്കാം. കണ്ടോ, വളരെ തിന്നായിട്ടാണ് ഇതിരിക്കുന്നത്. വളരെ തിന്നാണ്, കണ്ടോ, തിന്നായിട്ടാണ്. ഇത്ര കട്ടിയുള്ളൂ നമ്മുടെ അട. നല്ല സ്വീറ്റാണ്, നല്ല ടേസ്റ്റിയാണ് ഈ അട കേട്ടോ.